Hello friends, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പത്രങ്ങളിലൊക്കെ കണ്ടുവന്നൊരു വാർത്തയാണ് കുസാറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പെൺകുട്ടികൾക്ക് ആർത്തവ അവധി ഒരു 2% കൊടുത്ത് വന്നിട്ടുണ്ട്, അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ കുറച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് മെൻസ്ട്രൽ പെയിന്, ആർത്തവ ദിനങ്ങളിലെ അസഹ്യമായ വേദന, അത് മിക്ക കുട്ടികൾക്കും, അത് പ്രത്യേകിച്ച് ഒരു ടീനേജിലുള്ള അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന മിക്ക കുട്ടികൾക്കും വലിയൊരു തലവേദനയാണത്. കാരണം ആ സമയത്ത് പഠിക്കുന്ന ടെൻഷനും സ്ട്രെസ്സും അത് വേറെ ഉണ്ടാവും, അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള സഹിക്കാൻ പറ്റാത്ത വേദനയും കൂടെ വരുമ്പോൾ അത് വലിയൊരു ബർഡനാണ് ഇത്തരം കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെയൊരു ലീവ് കൊടുത്തതും അത് അത്തരം കുട്ടികൾക്ക് നല്ലൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് മെൻസ്ട്രൽ പെയിന്, അത് എപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ടത്, അതെങ്ങനെയൊക്കെ നമുക്ക് എഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr.shahla Ch, Dr.Basil's homeo hospital, Pandikkad, malappuram ജില്ല. അപ്പോൾ നമുക്കറിയാം, ഒരു നോർമൽ മെൻസ്ട്രൽ സൈക്കിൾ ഓരോരുത്തർക്കും ഓരോ മാസം അല്ലെങ്കിൽ 28 ദിവസം കൂടുമ്പോൾ റെഗുലറായിട്ട് വരുന്നുണ്ട്. അതൊരു മിക്ക ആൾക്കാരിലും റെഗുലറാണ്, പക്ഷേ ഒരു 70% ആൾക്കാരിലും അത് ഇറഗുലറായിട്ടും വരുന്നുണ്ട്. യൂഷ്വലി നമുക്കറിയാം, ഒരു മെനാർക്കി ആദ്യത്തെ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 14-ാമത്തെ അല്ലെങ്കിൽ 13-ാമത്തെ വയസ്സിലൊക്കെ ആയിരിക്കും ആദ്യത്തെ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളിൽ ഒരു 12 വയസ്സിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ 11 വയസ്സിലൊക്കെ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളിലും അതുപോലെ തന്നെ കുറച്ച് ബോഡി വെയ്റ്റ് കുറവുള്ള കുട്ടികളിലൊക്കെ നമ്മൾ ഹെവി ആയിട്ടുള്ള മെൻസ്ട്രൽ പെയിന് അല്ലെങ്കിൽ ആർത്തവ സമയത്തെ വേദന കണ്ടുവരാറുണ്ട്. മിക്ക അമ്മമാരും ഈ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ഡോക്ടറെ ഇവക്ക് ഓരോ മാസവും അതികഠിനമായിട്ടുള്ള വേദനയാണ്, അവർക്ക് കിടന്നിടത്തുനിന്ന് എണീക്കില്ല, എണീറ്റ് കഴിഞ്ഞാൽ അവർക്ക് ഛർദി, ഓക്കാനം, തലചുറ്റലൊക്കെ വരുന്നുണ്ട് എന്ന് പറയും. ഇതിനെയാണ് നമ്മൾ യൂഷ്വലി ഡിസ്മെനോറിയ അല്ലെങ്കിൽ ആർത്തവ സമയത്തെ വേദന എന്നൊക്കെ പറയുന്നത്. നോർമലി എല്ലാവർക്കും, എല്ലാ പെൺകുട്ടികൾക്കും ഒരു ചെറിയ വേദന എന്തായാലും നോർമലായിട്ട് ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. കാരണം നമുക്കറിയാം, ആ ബ്ലീഡിങ് ബ്ലഡ് യൂട്രസിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഹോർമോണൽ ആക്ഷൻ ഉണ്ടാവും. ആ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ ആക്ഷൻ കാരണം ഒരു ചെറിയ ക്രാംസ് അല്ലെങ്കിൽ വേദന സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അത് കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഡെയിലി ആക്ടിവിറ്റീസിലൊന്നും വരുന്നില്ല. പക്ഷേ ചില ആൾക്കാർക്ക് അങ്ങനെയല്ല, അവർക്ക് ഈ വേദന സഹിക്കാൻ പറ്റില്ല, നടുവിൽ വേദന, അതുപോലെ അടിവയറ്റിൽ വേദന, അതിൻ്റെ കൂടെ ഛർദി, ഓക്കാനം വരിക, പിന്നെ അവർക്ക് ഡെയിലി ആക്ടിവിറ്റീസ് ഒന്ന് എണീക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ വരാറുണ്ട്. അതിനെയാണ് നമ്മൾ പൊതുവേ ഡിസ്മെനോറിയ എന്നുള്ള കാറ്റഗറിയിൽ നമ്മൾ പെടുത്തിയിട്ടുള്ളത്. അങ്ങനത്തെ ആൾക്കാരാണ് അതിനുള്ള മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ സ്വീകരിക്കേണ്ടത്. അപ്പം ഏതൊക്കെ ടൈപ്പാണ് ഈ ഡിസ്മെനോറിയ ഉള്ളത് നോക്കാം. അതിലൊന്നാമത്തെയാണ് പ്രൈമറി ഡിസ്മെനോറിയ. അതായത് യൂഷ്വലി നമ്മൾ ഈ ടീനേജേഴ്സിലൊക്കെ കാണുന്നതാണ് പ്രൈമറി ഡിസ്മെനോറിയ. അത് അവർക്ക് അണ്ടർലൈങ് അതിന് പുറകിൽ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല, യൂട്രസിൽ കംപ്ലയിൻസോ കാര്യങ്ങളോ ഫൈബ്രോയിഡോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അവർക്ക് മെൻസസ് സ്റ്റാർട്ട് ചെയ്ത വയസ്സ് മുതൽ, അതായത് 14-ാമത്തെ വയസ്സ് അല്ലെങ്കിൽ 13-ാമത്തെ 12-ാമത്തെ വയസ്സ് മുതലേ അവർക്ക് നല്ല പെയിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ ചിലപ്പോൾ മെൻസ്ട്രൽ ബ്ലീഡിങ് കൂടുതലായിരിക്കും, ക്ലോട്ടൊക്കെ ആയിട്ട് പോവാറുണ്ടാവും, ചില ചെറിയ തലകറക്കം കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഇതിനെ പൊതുവേ നമ്മൾ പ്രൈമറി ഡിസ്മെനോറിയ എന്നുള്ള കാറ്റഗറിയിലാണ് പെടുത്തുന്നത്. ഇത്തരം കുട്ടികൾ അതിനനുസരിച്ചുള്ള ന്യൂട്രിയൻ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലോണം കഴിക്കുക, പിന്നെ അതുപോലെ റെസ്റ്റ് എടുക്കുക, അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പ്രൈമറി ഡിസ്മെനോറിയ നമുക്ക് അകറ്റി നിർത്താൻ കഴിയും. നമ്മൾ ചില ടീനേജേഴ്സിലുള്ള കുട്ടികൾ നമുക്കറിയാം, അവരെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പല ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കാറില്ല. ഓൺലി ചെറിയ ചെറിയ കാർബോഹൈഡ്രേറ്റ്സ് മാത്രമുള്ള ഭക്ഷണങ്ങളാണ് ദിവസവും കഴിച്ചു വരുന്നത്. അപ്പോൾ അത്തരക്കാരിലും ഈ ഡിസ്മെനോറിയ പൊതുവെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി രണ്ടാമത്തേതാണ് സെക്കൻഡറി ഡിസ്മെനോറിയ. അതായത് ആദ്യം അവർക്ക് ടീനേജേഴ്സിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും വേദന, പക്ഷെ അതൊരു ഡെലിവറി കഴിഞ്ഞാൽ അവർക്കത് പോയിട്ടുണ്ടാവും. പിന്നെ ഒരു 35-40 വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെയും വേദന റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അത് തുടർച്ചയായിട്ട് മെൻസസ് നിൽക്കുന്നോളം ഒരു മെനപ്പോസ് വരെ അത് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് പോകുന്നൊരവസ്ഥയാണ് സെക്കൻഡറി ഡിസ്മെനോറിയ. അതിന് കാരണക്കാരായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം യൂട്രസിൽ ഉണ്ടായിട്ടുണ്ടാവും. അതായത് യൂട്രൈൻ ഫൈബ്രോയിഡ് മുഴകളാവാം, അല്ലെങ്കിൽ PCOD എന്നുള്ള ഒരു കണ്ടീഷനാവാം, അല്ലെങ്കിൽ അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ്, അല്ലെങ്കിൽ പോളിപ്പുകൾ, ഇത്തരം പല കാരണങ്ങൾ കൊണ്ടും ഈ സെക്കൻഡറി ഡിസ്മെനോറിയ സ്ത്രീകളിൽ പ്രത്യക്ഷപ്പെട്ട് വരാറുണ്ട്. ഇത് നമ്മൾ ഒരു സ്കാനിങ്, USG scanning ഒക്കെ വഴി നമുക്കത് നേരത്തെ അത് കണ്ടെത്താനും പറ്റും. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വേദന, ആർത്തവ സമയത്തെ വേദന നമുക്ക് താനേ അത് കുറയുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ പൊതുവെ സെക്കൻഡറി ഡിസ്മെനോറിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിസ്മെനോറിയകൾ നമ്മൾ പൊതുവെ ഏത് കാറ്റഗറിയിലാണെന്ന് ആദ്യം മനസ്സിലാക്കണം. പിന്നെ അതിൻ്റെ താഴെ എന്തെങ്കിലും ബാക്കിൽ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ ആ കാരണത്തെ കണ്ടെത്തി ചികിത്സിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പരമാവധി ഈ വേദന കുറയ്ക്കാനും നല്ലൊരു ആർത്തവ സമയത്ത് ഉന്മേഷത്തോടെ ഇരിക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. നല്ല അടിവയറ്റിൽ വേദന ഉണ്ടാവും. വേദന കൂടിക്കഴിഞ്ഞാൽ ബാക്ക് സൈഡിലേക്ക് ഊരേൻ്റെ അവിടെ വേദന വരും. ചിലവർക്ക് തൊടേണ്ട താഴേക്ക് വരെ വേദന ഇറങ്ങി വരാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഹെവി ആയിട്ട് ബ്ലീഡിങ് പോവുക, ചില ക്ലോട്ട്സ് ആയിട്ടൊക്കെ പോവാറുണ്ട്. പിന്നെ ഭയങ്കര ഓക്കാനം, ഭയങ്കര ഛർദിൽ, ഇത്തരത്തിൽ നിരവധി ലക്ഷണങ്ങളായിട്ടാണ് കുട്ടികൾ വരാറുള്ളത്. പിന്നെ നമ്മൾ എങ്ങനെ ഇതിന് കണ്ടെത്താമെന്ന് പറഞ്ഞു. അത് പ്രൈമറി ഡിസ്മെനോറിയൻ്റെ കേസിൽ നമുക്ക് ഇത് പ്രത്യേകിച്ച് സ്കാനിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആ കുട്ടികൾ പറയുന്ന ആ ഒരു ഇതിൻ്റെ സിവിയറിറ്റിക്ക് അനുസരിച്ച് നമുക്കിത് ഡിസ്മെനോറിയയിൽ പെടുത്താമെന്ന് കണ്ടെത്താവുന്നതാണ്. ഇനി സെക്കൻഡറി ഡിസ്മെനോറിയ ഉള്ള കേസിലാണെങ്കിലാണ് നമ്മളൊരു സ്കാനിങ് അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിയൊക്കെ ചെയ്ത് നോക്കും. അപ്പോൾ എൻഡോമെട്രിയോസിസ് ഒക്കെ ഉണ്ടെങ്കിൽ ലാപ്രോസ്കോപ്പിയിലൂടെ നമുക്ക് കണ്ടെത്താനാവും. ബാക്കിയുള്ള മുഴകൾ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ സാധാ അൾട്രാസൗണ്ട് സ്കാനിങ് വഴിയും നമുക്ക് കണ്ടെത്താനാവും. ഇനി ഇതിന് നമുക്ക് എങ്ങനെ ഈ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വീട്ടിലിരുന്ന് കൊണ്ട് ചെയ്യാമെന്ന് നോക്കാം. സാധാരണ പ്രൈമറി ഡിസ്മെനോറിയ ഉള്ള കേസിൽ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഒരു ഹീറ്റിംഗ് പാഡ് അല്ലെങ്കിൽ ഒരു ഇളം ചൂടുള്ള ഒരു തുണിയൊക്കെ ആ അടിവയറിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഊരയുടെ ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഹോർമോണൽ ആക്ഷൻ നമുക്ക് കുറയ്ക്കാനും യൂട്രസിൻ്റെ മസിൽസിനെയൊക്കെ റിലാക്സ് ചെയ്യാനൊക്കെ സാധിക്കും. അതുവഴി നമുക്ക് ഇതിൻ്റെ ആർത്തവ സമയത്തെ വേദന കുറയ്ക്കാൻ കഴിയും. നമുക്കറിയാം, ഒരു periods, ഒരു മെൻസ്ട്രൽ സൈക്കിളിലും ഓരോ ഓവം സ്ത്രീയിലും ഉണ്ടാവുന്നുണ്ട്. ആ ഓവം പ്രഗ്നൻ്റ് ആയിട്ടില്ലെങ്കിലാണ് താഴെക്കൂടെ യൂട്രസിലൂടെ പിന്നെ ബ്ലീഡിങ് ആയിട്ട് അത് പുറത്ത് വരുന്നത്. അപ്പോൾ ആ ഓവത്തിനെയും അതുമായി ബന്ധപ്പെട്ട യൂട്രസിലുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ ആ യൂട്രൈൻ ആവരണമൊക്കെ കട്ടി കൂടിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടെ പുറത്തേക്ക് കളയണമെങ്കിൽ അവിടെ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്നൊരു ഹോർമോണിൻ്റെ ആക്ഷൻ കാരണമാണ് ഇതിൻ്റെ കൺട്രാക്ഷനും റിലാക്സേഷനൊക്കെ നടന്നിട്ട് പുറത്തേക്ക് ബ്ലീഡിങ് ആയിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ആ പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ ആക്ഷൻ കാരണമാണ് ഈ വേദന വരുന്നത്. അപ്പോൾ ആ വേദന കുറക്കാനായിട്ടാണ് നമ്മൾ ഹീറ്റിംഗ് പാഡൊക്കെ യൂസ് ചെയ്യുന്നത്. അതുവഴി നമുക്ക് ആ ഹോർമോണിൻ്റെ ആക്ഷൻ കുറക്കാനും മസിൽസ് കുറച്ച് റിലാക്സ് ചെയ്യാനൊക്കെ സാധിക്കും. അതാണ് ഹീറ്റിംഗ് പാഡിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ആദ്യമായിട്ട് മെനാർക്കി ആവുന്ന കുട്ടികൾ, മെൻസസ് ആവുന്ന കുട്ടികൾക്ക് ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. ഫാസ്റ്റ് ഫുഡായിട്ടുള്ള ഐറ്റംസ് കുറച്ചിട്ട് കുറച്ച് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ ഉള്ള ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സൊക്കെ കൂടുതലായിട്ട് അവർക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതും ആ ഹോർമോണൽ ആക്ഷൻസിനെ കുറയ്ക്കാനും വേദന കുറയ്ക്കാനൊക്കെ വളരെയധികം സഹായിക്കും. ഇനി ഇത്രയൊക്കെ ചെയ്തിട്ടും നമുക്ക് വേദന തീരെ കുറയുന്നില്ല, കുട്ടിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, കോളേജിൽ പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന പരാതികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സാം ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു എക്സാം ചിലപ്പോൾ ഒഴിവാക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരെ ചില കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം അത്തരം അവസ്ഥയിൽ നമുക്കൊരു ഡോക്ടറെ കണ്ടിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഉടനടി സ്വീകരിക്കേണ്ടതാണ്. നമ്മൾ ഹോമിയോപ്പതിയിൽ ഞങ്ങളിതിന് പ്രത്യേക ചികിത്സ തന്നെ കൊടുത്തു വരുന്നുണ്ട്. ഒരു കുട്ടിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ വ്യതിയാനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ എല്ലാ സിംറ്റംസും കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു മെഡിസിനാണ് ഞങ്ങളിതിൽ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുള്ളത്. അതൊരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ മരുന്ന് നിർണയം, രോഗനിർണയവും നടത്തി ഒറിജിനൽ യൂറോപ്യൻ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഒറിജിനൽ ജർമ്മൻ മെഡിസിൻ പൊട്ടൻസി മരുന്നുകളും കൊണ്ട് ഉപയോഗിച്ചുള്ള ഒരു ചികിത്സാ രീതിയാണിത്. ഇത് തികച്ചും ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന രോഗികൾക്ക് തികച്ചും ഇത് ഫലപ്രദമായി ഞങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത്തരം ചികിത്സാ രീതിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.